കായിക മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച വിദ്യാർത്ഥിയെയും മികച്ച കമ്മ്യൂണിറ്റി പോലീസ് ഓഫീസർക്കുള്ള സംസ്ഥാന അവാർഡ് നേടിയ കെ പി മനോജിനെയും ആദരിച്ച് ഹിന്ദുമത യോഗക്ഷേമ സഭ. Kottuvallikkad H M Y S higher secondary സ്കൂളിൽ നടന്ന അനുമോദന സദസ്സ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ വോളിബോൾ ടീമിൽ സെലക്ഷൻ കിട്ടുകയും ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ഉസ്ബെക്കിസ്ഥാനിൽ നടന്ന മത്സരത്തിൽ പങ്കെടുത്ത് വെങ്കല മെഡൽ നേടുകയും ചെയ്ത ഹിന്ദുമത യോഗക്ഷേമ സഭ വകയുള്ള കൊട്ടുവള്ളിക്കാട് ഹയർ സെക്കൻഡറി സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി ആദി കൃഷ്ണയെയും മികച്ച കമ്മ്യൂണിറ്റി പോലീസ് ഓഫീസർക്കുള്ള സംസ്ഥാന അവാർഡ് നേടിയ കെ പി മനോജിനെയുമാണ് ചടങ്ങിൽ ആദരിച്ചത്. സ്കൂൾ ഹാളിൽ നടന്ന അനുമോദന സദസ്സിന്റെ ഉദ്ഘാടനവും പ്രതിഭകളെ ആദരിക്കലും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ നിർവഹിച്ചു.
വോളിബോൾ കളിക്കാരും വോളിബോൾ കളികളും എല്ലാം ഉണ്ടായിട്ടുള്ളൊരു നാടാണ് നമ്മുടെ വടക്കേക്കര ഗ്രാമപഞ്ചായത്ത്. ഇന്നിപ്പോൾ അന്നത്തെ പോലെ അത്രയും കൂടുതൽ കളികളൊന്നും നമ്മളുടെ അവിടെ വരുന്നില്ല. പക്ഷേ ആ, അത്തരത്തിലേക്ക് കളികൾ കൊണ്ടുവരുന്നതിന് ഉള്ളൊരു ശ്രമം നമ്മളുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ.
എച്ച് എം വൈ സഭ പ്രസിഡന്റ് പി എ മോഹൻദാസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ചെട്ടിക്കാട് Saint Antony's Shrine Rector Reverend Doctor Benny Vazhakoottathil അനുഗ്രഹ പ്രഭാഷണം നടത്തി.
ചെറുപ്പത്തിലെ തന്നെ കഴിവുകൾ കണ്ടെത്തി അത് പ്രോത്സാഹിപ്പിക്കുക. ഒരുപക്ഷെ L K G, U K G ഘട്ടങ്ങളിൽ തന്നെ ഓരോ കുട്ടിയുടെയും കഴിവ് തിരിച്ചറിഞ്ഞ് അവൻ, അവൾ ഏത് തരത്തിലാണ് ജീവിതത്തിൽ വിജയിക്കാൻ പോകുന്നത് എന്ന് ബോധ്യപ്പെട്ട് അതിനായിട്ട് അവരെ പരിശീലിപ്പിച്ചുകൊണ്ടിരിക്കും, ഇവരും പരിശ്രമിച്ചുകൊണ്ടിരിക്കും.
സഭാ secretary B K Harshan, block panchayat vice president K S Saneesh, Bijoy Babu, ward member T B Binoy, P T A president Rajeev Vanchipurakkal, volleyball coach Sajeev P Vasu, school principal K R Sreeja, head mistress E N Bindu, കായികാധ്യാപകൻ Rupesh Kumar T V, school manager M K Devadasan തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
എല്ലാവർക്കും കഴിവുകളുണ്ട്, അതുപോലെ കുറവുകളുണ്ട്. ഈ കുറവുകൾ കണ്ടെത്താനാണ് എല്ലാവരും ശ്രമിക്കുന്നത്. എന്നാൽ കഴിവുകൾ കണ്ടെത്താൻ ആരും പെട്ടെന്ന് ശ്രമിക്കാറില്ല. അത് മനുഷ്യ സഹജമായ കാര്യമാണ്.
News bureau, Paravur.
അരനൂറ്റാണ്ടിന്റെ വിശ്വസ്ത സേവന പാരമ്പര്യവുമായി പറവൂരിലെ ആദ്യത്തെ ഒപ്റ്റിക്കൽ ഷോറൂം. വൈവിധ്യമാർന്ന ഫ്രെയിമുകളുടെ അയ്യായിരത്തിൽ പരം മോഡലുകൾ, റേ ബാൻ, കൊഡാക് തുടങ്ങിയ പ്രമുഖ ബ്രാൻഡുകളുടെ ഡീലർ മംഗലത്ത് ഒപ്റ്റിക്കൽ ഹൗസ്. ശരിയായ വിലക്കുറവ് തിരിച്ചറിയൂ, അനുഭവം അതാണ് സത്യം.